kayamkulam വനിതാ പോളിടെക്നിക് കോളേജിലെ വിദ്യാർത്ഥിനികളെ ഭക്ഷ്യവിഷബാധ എന്ന് സംശയിക്കാവുന്ന ലക്ഷണങ്ങളുമായി kayamkulam താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. 13 വിദ്യാർത്ഥിനികളെയാണ് kayamkulam താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. കഴിഞ്ഞ രാത്രിയിൽ കോളേജ് ഹോസ്റ്റലിൽ ഊണിനൊപ്പം സാമ്പാർ കഴിച്ചവർക്കാണ് അസ്വസ്ഥതകൾ ഉണ്ടായത് എന്ന് വിദ്യാർത്ഥിനികൾ പറയുന്നു.
kayamkulam വനിതാ പോളിടെക്നിക് കോളേജിലെ വിദ്യാർത്ഥിനികളെ ഭക്ഷ്യവിഷബാധയുടെ ലക്ഷണങ്ങളുമായി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഛർദി, വയറിളക്കം എന്നീ ലക്ഷണങ്ങളുമായി 13 വിദ്യാർത്ഥിനികളെയാണ് kayamkulam താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. കഴിഞ്ഞ ദിവസം രാത്രിയിൽ കോളേജ് ഹോസ്റ്റലിൽ ഊണിനൊപ്പം സാമ്പാർ കഴിച്ചവർക്കാണ് അസ്വസ്ഥതകൾ ഉണ്ടായതെന്ന് വിദ്യാർത്ഥിനികൾ പറയുന്നു.
ഇന്നലെ രാത്രി സാമ്പാർ കഴിച്ചവർക്കായി പ്രശ്നം തുടങ്ങിയത്. ഇന്നലെ രാവിലെ മുതലേ പ്രശ്നമുണ്ട്. അപ്പം ഉച്ചയ്ക്ക് ശേഷം മൊത്തത്തിൽ എല്ലാവർക്കും പ്രശ്നമായ ഹോസ്പിറ്റലിൽ വന്നത്. ഞങ്ങളൊരു 3 മണിയായപ്പോൾ തൊട്ട് ഹോസ്പിറ്റലിൽ വന്നത്. അപ്പോൾ സാമ്പാർ കഴിച്ചവർക്ക് മാത്രമേ പ്രശ്നമുള്ളൂ, ബാക്കി ആർക്കും പ്രശ്നമായില്ല. ഏകദേശം 13 പേരുണ്ട് ഞങ്ങളിവിടെ മൊത്തം.
മൊത്തം ഹോസ്റ്റലിൽ എത്ര പേരുണ്ട്?
ഹോസ്റ്റലിൽ മൊത്തം ഒരു 60 അടുപ്പിച്ചോ വരും.
ഈ ഇതിനു മുമ്പ് എന്തെങ്കിലും ഇതേപോലെ?
ഇല്ല ഇല്ല, മുമ്പൊന്നും ഇതേപോലെ വന്നിട്ടില്ല. ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനെ വരണത്.
രാവിലെ എന്താ കഴിച്ചത്? രാവിലെ കഴിച്ച
രാവിലെ കഴിച്ചത് പുട്ടും കടലക്കറിയായിരുന്നു.
എല്ലാവർക്കും ഒരേപോലെ?
ആ, പക്ഷെ സാമ്പാർ കഴിച്ചവർക്ക് മാത്രമാണ് ഇപ്പൊ ഈ പ്രശ്നം വന്നത്.
ഇന്നലെ രാത്രി സാമ്പാറായിരുന്നു. അത് ഉച്ചക്കത്തെ സാമ്പാറായിരുന്നു. അപ്പം അത് രാത്രിയും കൂടെ തന്നപ്പോഴാന്ന് തോന്നുന്നു പിള്ളേർക്ക് പ്രശ്നമായത്. അല്ലാതെ വേറെ ഫുഡിനൊന്നും വേറെ കുഴപ്പമൊന്നുമില്ല ഇതുവരെ അങ്ങനെ.
ഉച്ചക്കത്തെ സാമ്പാർ തന്നെ രാത്രി?
ആ, അങ്ങനെയാണ്. അപ്പം അതുകൊണ്ട് അല്ലാതെ വേറെ പ്രശ്നമില്ല.
ഇത് അവിടെ തന്നെ ഉണ്ടാക്കുന്നതാണോ?
ആ ആ.
ഹോസ്റ്റലിൽ തന്നെ?
ആ, ഹോസ്റ്റലിൽ തന്നെ ഉണ്ടാക്കുന്നത്.
ഇത് നമുക്ക് ഈ രാവിലെ കഴിച്ചാണോ രാത്രി കഴിച്ചതായിരിക്കും? രാത്രി വിഷയങ്ങളെന്തെങ്കിലും ഉണ്ടായിരുന്നോ?
രാത്രി കുഴപ്പമൊന്നുമില്ലായിരുന്നു. രാവിലെ എണീറ്റപ്പോഴാണ് വയറുവേദന തുടങ്ങിയത്.
എന്തൊക്കെ ലക്ഷണങ്ങളായിരുന്നു? ഈ എത്ര പേർക്കാണ് മൊത്തം വന്നിട്ടുള്ളത്?
13 പേർ.
13 പേര്. അങ്ങനെ എന്താ ലക്ഷണമെല്ലാം?
ലക്ഷണം വയറുവേദന ഉണ്ടായിരുന്നു നല്ല രീതിക്ക്. പിന്നെ ലൂസ് മോഷൻ ഉണ്ടായിരുന്നു.
ഉച്ചയ്ക്ക് നൽകിയ സാമ്പാറാണ് രാത്രി നൽകിയതെന്നും ചില വിദ്യാർത്ഥിനികൾ പറയുന്നുണ്ട്. സാമ്പാർ കൂടാതെ രസവും മറ്റ് കറികളും ഉണ്ടായിരുന്നു. kayamkulam നഗരസഭ ആരോഗ്യ വിഭാഗവും ഫുഡ് സേഫ്റ്റി വിഭാഗവും പോളിടെക്നിക് കോളേജിലെ ഹോസ്റ്റലിൽ പരിശോധന നടത്തി സാമ്പിളുകൾ ശേഖരിച്ചു. CD NET News, Kayamkulam.